ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളും? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാവട്ടെ, അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നിവിടെ നല്ലൊരു ഞണ്ട് കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞണ്ട് കറിയുണ്ട്, രണ്ട് കറി വേണ്ട എന്നാണല്ലോ ഒരു ചൊല്ലുള്ളത്. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, എൻ്റെ വല്യമ്മക്ക് എൻ്റെ ഉമ്മാൻ്റെ ഉമ്മയൊക്കെ ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുള്ള കേട്ടോ. അത് ശരിയാണ്, ഞണ്ട് കറി ഉണ്ടെങ്കിൽ രണ്ട് കറി വേണ്ട. അപ്പോൾ അത്രയും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയും നല്ലൊരു ടേസ്റ്റിൽ നമ്മൾക്കിതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമ്മൾക്ക് കണ്ടിട്ട് വരാം. അതിന് വേണ്ടി ഇത് 1/2 കിലോ ഞണ്ടെടുത്ത് നല്ല കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടെടുത്ത് ആവശ്യത്തിന് ഉപ്പിട്ട് കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചെടുത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഞണ്ട് നല്ലൊന്ന് അടച്ച് വെച്ച് വേവിക്കുക. വേവിച്ചെടുക്കുമ്പോഴേക്കും നമ്മൾക്കിതിലേക്ക് അരപ്പ് റെഡിയാക്കേണ്ടതുണ്ട്. അത് നമ്മൾക്ക് ഒന്ന് അപ്പോഴേക്കും റെഡിയാക്കി വരാം. അരപ്പിലേക്ക് ആവശ്യമായിട്ട് 1 കപ്പ് തേങ്ങ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1/4 ടീസ്പൂൺ ജീരകം, ഒരു ചെറിയ കഷ്ണം പട്ട, വലിയ ജീരകമാണ്, വലിയ ജീരകം പട്ടയും അത് ആരും ഒഴിവാക്കരുത് കേട്ടോ. അത് ഇത് ഈ കറിക്ക് എത്രയും ടേസ്റ്റ് കൂട്ടാനുള്ളൊരു ഇൻഗ്രീഡിയൻസാണ്. അപ്പോൾ ഇതാരും സ്കിപ്പ് ചെയ്യരുത്. വലിയ ജീരകം എന്ന് പറഞ്ഞത് പെരിഞ്ജീരകമാണ്. പിന്നെ നമ്മൾക്കിതിലേക്ക് 2 സ്പൂണ് മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി ഒന്ന് വറുത്തെടുത്തതാണ്. വറുത്തെടുത്തിട്ട് പിന്നെ ചൂടാറിയതിന് ശേഷം ഈ തേങ്ങയിൽ അതിട്ട് നമ്മളൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്തത്. ആവശ്യത്തിന് വെള്ളം ചേർത്തൊന്ന് നന്നായി നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കുക. ഇതിലേക്ക് 1 സ്പൂണ് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാളക്ക് പകരം ചെറിയ ഉള്ളി കട്ട് ചെയ്തിട്ട് അത് നമ്മൾക്ക് അതിൽ ചേർക്കാം. ഇപ്പോൾ നമ്മൾ ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി കറിയാണ്, ഞണ്ട് കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി കറിയൊന്ന് റെഡി ആവേണ്ട ആവശ്യമേ ഉള്ളൂ. പിന്നെ അതിലേക്ക് പപ്പടവും പൊരിച്ച്. നല്ല ചൂടാണല്ലോ അല്ലേ? എല്ലായിടത്തും മഴയൊക്കെ പെയ്താ, ഇവിടെ ഒന്നും മഴ പെയ്തിട്ടില്ല കേട്ടോ, നല്ല ചൂടാണ്. ഇപ്പോൾ അതാ നമ്മളെ ഞണ്ട് ഇവിടെ റെഡിയായി വന്നിട്ട് നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങ അരച്ചതുണ്ടല്ലോ, അത് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
3 പച്ചമുളക്, 2 തണ്ട് കറിവേപ്പില, പിന്നെ ഒരു മീഡിയം സൈസ് തക്കാളി ഇതിലേക്ക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്നുകൂടി നല്ല അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുക. പിന്നെ നമ്മൾക്ക് ചെറിയ ഉള്ളി കറിവേപ്പില ഇട്ടിട്ടൊന്ന് നന്നായി ഒന്ന് വറവിട്ടെടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. വെളിച്ചെണ്ണയിലാണ് ഇതൊക്കെ നല്ല കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളെ ഞണ്ട് കറിയൊക്കെ ഇതവിടെ നല്ല തിളച്ച് നല്ല വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. സൂപ്പറായിരുന്നു കേട്ടോ. പപ്പടം ഞണ്ട് കറിയും കൂടി ചോറിലേക്ക് കഴിച്ചത്. എൻ്റെ മോൻ അന്ന് വന്നിരുന്നു. മോൻ അങ്ങനെയൊന്നും ചോറ് കഴിക്കാത്ത ആളാണ്. അന്ന് അവൻ ഒരുപാട് ചോറ് കഴിച്ചിട്ട് എനിക്ക് നല്ല സന്തോഷമായി അന്ന്. മക്കൾ വയറ് നിറച്ച് കഴിക്കുമ്പോൾ നമ്മൾക്കും നല്ല സന്തോഷമാണല്ലോ. നമ്മളെ മനസ്സും വയറും ഒക്കെ നിറയുമല്ലോ മക്കൾ വയറ് നിറച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. അവരേക്കും അസ്സലാമു അലൈക്കും. Thanks for watching. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മളെ ഫ്രണ്ട്സുകളെ വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ട്. പിന്നെ ആരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാറുണ്ട് കേട്ടോ. ലൈക്ക് ചെയ്യാറും കമൻറ്റ് ചെയ്യാറൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും തിരിച്ചുണ്ട് എന്നുള്ളത് അറിയാം. പിന്നെ എല്ലാവർക്കും ഇവിടുന്ന് അങ്ങോട്ട് ഫുൾ സപ്പോർട്ടും ഉണ്ടാവും. ഫോണ് കംപ്ലൈൻ്റ് ആയതിന് ശേഷം കുറച്ചൊക്കെ വീഡിയോസ് ചിലർതൊക്കെ കാണാനുണ്ടായിരുന്നു കേട്ടോ. കുറേ ആൾക്കാർതൊക്കെ കണ്ടു കഴിഞ്ഞിരിക്കണമെങ്കിൽ ഒരു കുറച്ചാളതും കൂടി വീഡിയോസൊക്കെ കാണാനുണ്ട്. ഒന്നോ രണ്ടോ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ, കൂടുതലൊന്നുമില്ല. പിന്നെ പുതിയ നമ്മൾക്ക് ഒരുപാട് ഫ്രണ്ട്സുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്താന്ന് അത് ചിലപ്പോൾ ഫസ്റ്റ് കുറേ മുന്നുള്ള വീഡിയോസിലൊക്കെ കമൻറ്റ് ചെയ്തിട്ട് അങ്ങനെ പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കൂല അത്. അപ്പോൾ അങ്ങനെ ഞാൻ എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. തിരിച്ച് ഫുൾ സപ്പോർട്ടും ഉണ്ടാവും.